നമ്മുടെ പാർട്ടിയുടെ മേക്കപ്പ് നമുക്ക് സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. ആ, എനിക്ക് മേക്കപ്പ് ചെയ്യാൻ വേണ്ടി വന്നിരിക്കുന്നത് ഇൻസ്റ്റഗ്രാമിൽ അവളുടെ പേര് കൺമഷി എന്നാണ് അല്ലേ? ഒറിജിനൽ പേര് ചൈതന്യ എന്നാണോ?
അതെ അതെ, ചൈതന്യ.
ചൈതന്യ എന്നാണ്. ആ ഇൻസ്റ്റഗ്രാമിൽ കൺമഷി നോക്കി കഴിഞ്ഞാൽ കൺമഷി കാണാൻ വേണ്ടി പറ്റും. കൺമഷിയുടെ ഒരു ആ, എനിക്ക് തോന്നുന്നൊരു ഒരു ലക്ഷത്തി പതിനൊന്നായിരം ഫോളോവേഴ്സ് അങ്ങനെയുള്ളൊരു ഇൻസ്റ്റഗ്രാം പേജ് ഉണ്ട്.
ആ, ഉണ്ട്.
അപ്പോൾ ആർക്കെങ്കിലും മേക്കപ്പ് ചെയ്യാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിലും കൺമഷിയെ കോൺടാക്ട് ചെയ്യാം.
കോണ്ടാക്ട് ചെയ്താൽ മതി.
കേരളത്തിൽ എവിടെയാണെങ്കിലും വർക്ക് എടുക്കുമല്ലോ.
എവിടെയും പോകും, ഇന്ത്യയിൽ എവിടെയും പോകും.
കേരള ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും പോകും.
ആ
ആ ഇന്ത്യയിൽ എവിടെയാണെങ്കിലും കൺമഷി മേക്കപ്പ് നിങ്ങൾക്ക് വേണ്ടി വന്ന് ചെയ്തു തരും. അപ്പോൾ അവിടെ ലിനു അവിടെ മേക്കപ്പ് ചെയ്തിട്ടിരിക്കുകയാണ്. ഇപ്പോൾ ഓൾറെഡി ഇപ്പോൾ നമ്മുടെ ജാസ്മിൻ, ആ, സായി, സ്നേഹ, അഭിഷേക്, ആ, ഫിറോസിക്ക് ഇവരൊക്കെ വന്നിട്ടുണ്ട്. അതിനകത്ത് ജാസ്മിൻ മേക്കപ്പ് ചെയ്യാൻ വേണ്ടി കയറി, സ്നേഹ മേക്കപ്പ് ചെയ്യാൻ വേണ്ടി കയറി, ലിനു ഓൾറെഡി മേക്കപ്പിലാണ്. ഇവരെല്ലാം മേക്കപ്പ് കഴിഞ്ഞ് ഇറങ്ങിയിട്ട് എപ്പോൾ പരിപാടി സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുന്ന മാത്രം എനിക്ക് അറിയില്ല. എന്തായാലും നോക്കാം. ആ, എൻ്റെ ഈ മേക്കപ്പ് സ്റ്റാർട്ടിങ് അല്ലേ?
ആ ഇതാണ്.
അപ്പോൾ ഇനി മേക്കപ്പ് കഴിഞ്ഞിട്ടുള്ള ബാക്കി പരിപാടി. അയ്യോ, എൻ്റെ ഇന്നത്തെ വേഷത്തിന്റെ പകുതി. ഇനി ഇതിന്റെ ബ്ലേസർ കൂടി ഇടാനുണ്ട്, ബാക്കിയുണ്ട്.
ബാക്കി.
ഇതാണ് സോക്സ് ആണോ?
ഉം, അതെ അതെ.
കൺവെൻഷൻ മേക്കപ്പ് കംപ്ലീറ്റ് ആയിട്ടില്ല, കുറച്ചുകൂടെ ഉണ്ടല്ലേ?
ഉം, കുറച്ചുകൂടെ.
ഇപ്പം ഞങ്ങൾ പകുതി മേക്കപ്പ് ചെയ്ത് നിൽക്കുകയാണ്, ബാക്കി പകുതി കൂടെ ചെയ്യാനായിട്ടുണ്ട്. ഇവിടെ മൊത്തം മേക്കപ്പാണ് മൊത്തത്തിൽ നടക്കുന്നത്. എൻ്റെ പാർട്ടിയല്ല മെയിനായിട്ട്, പാർട്ടിയേക്കാൾ കൂടുതലായിട്ട് മേക്കപ്പാണ്. ആരൊക്കെ ഇപ്പൊ മേക്കപ്പ് ചെയ്തോണ്ടിരിക്കുന്നത്? ജാസ്മിനും
ജാസ്മിനുണ്ട്, സ്നേഹ ചേച്ചിയുണ്ട്, ലിബി ചേച്ചിയുണ്ട്.
മേക്കപ്പ് കഴിഞ്ഞ്
മേക്കപ്പ്
എൻ്റെ കണ്ണ് നോക്ക്.
ആക്ച്വലി ആ കോസ്റ്റ്യൂമിനകത്ത് അങ്ങ് അടിപൊളിയായിട്ട് സൂട്ടാകുന്നുണ്ട്.
ഇനി ഇരിക്ക ഇരിക്കാമോ?
ആ ഇതിന്
ഇവിടെ.
ഉം.
എല്ലാവരും ഓക്കെ ആയിട്ട് ഞാൻ ബ്ലേസർ ഇട്ടാൽ മതിയല്ലോ. ഇപ്പൊ ബ്ലേസർ ഇട്ട് പുറത്തോട്ട് പോകണ്ടല്ലോ.
അവിടെയല്ല, അവിടെ അല്ല, ഇവിടെ ഇവിടെ അടിക്കും.
യാ
ഉം.
ആർക്കാ വരാൻ പറ. ബ്രോ ഒന്ന് തുറന്നു, അല്ല ഒന്ന് തുറന്നു കൊടുക്കുക.
സിജു, ആ, എടാ എനിക്ക് അർജന്റായിട്ട് ഒന്ന് പോകാനൊരു കോൾ വന്നു.
പോകാൻ പോണോ? എന്ത് പറ്റി?
അവിടെ ഒരു ഫംഗ്ഷന് നടക്കുന്നുണ്ടല്ലോ. അപ്പൊ ഞാനാണ് ആ ഫംഗ്ഷൻ റെഡി ആക്കിയിട്ടുള്ളത്. ഇപ്പൊ ഞാൻ വന്നിട്ടില്ല എന്ന് പറഞ്ഞിട്ട്. അപ്പൊ അതിന് കഴിഞ്ഞോ?
അയ്യോ,
ഒന്ന് ഫോട്ടോ എടുക്കാൻ പറ്റുമോ?
ആ, എടുത്തോ.
അല്ല നീ പോകാൻ പോണോ? അപ്പൊ ഇപ്പോ
ആടാ, ഞാൻ ഈ കഴിയണത് നേരത്തെ വരാം. ഞാൻ അതുകൊണ്ട് നേരത്തെ വന്നതല്ലേ. മൂന്ന് മണിക്ക് ആരെത്തിയത്?
ഷെട്ടാ,
നീ മൂന്ന് മണിക്കല്ലേ ഇവിടെ?
ഞാൻ മൂന്ന് മണി ഇട്ടത് അഞ്ചു മണിയാകുമ്പോ തുറക്കാൻ വേണ്ടിട്ടാ.
ആ, അങ്ങനല്ല. ആ അതാ, അതുകൊണ്ട് ഞാനത് ഇല്ല, ഞാൻ അതുകൊണ്ട് ഇവിടുത്തെ ടൈമും അവിടുത്തെ ടൈമും അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് അവിടെ പ്രോഗ്രാം വെച്ചത്.
പക്ഷെ നീ പോകുന്ന ഞാൻ വിചാരിച്ചില്ല. അത് നീ എനിക്ക് പറഞ്ഞില്ലല്ലോ. ആ എന്നാ അവിടുത്തെ പ്രോഗ്രാം കഴിഞ്ഞിട്ടല്ലേ ഇവിടെ വന്നാലും മതിയായിരുന്നല്ലോ. ഇതിപ്പോ മെയിൻ നമ്മുടെ പ്രോഗ്രാം തുടങ്ങാൻ വേണ്ടി പോണല്ലേ ഉള്ളൂ.
അത് എപ്പോഴും അതെനിക്കറിയില്ലല്ലോ നമ്മളുടെ
അവിടുത്തെ പ്രോഗ്രാം എന്താ അത്യാവശ്യം?
ന്യൂ ഇയർ പ്രോഗ്രാം നാളെ നടത്തുന്നതിന് പകരം ഇന്നാണ് അവിടെ വെച്ചേക്കുന്നത്.
ആ എന്താ പ്രോഗ്രാം എന്താ അവിടുത്തെ?
ജസ്റ്റ് ഫ്രണ്ട്സുകളെല്ലാരും കൂടെ കൂടി പാട്ടും ഡാൻസും.
ആ അത് കുറച്ചുകൂടെ ഇത്തിരി കൂടെ കഴിഞ്ഞിട്ട് വരാന്ന് പറയും. ഈ പരിപാടി കൊ- തുടങ്ങി നിക്കി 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 പരിപാടി തുടങ്ങി ഒരു ഒരു നീ ഒരു ഏ- ഏഴര ആകുമ്പോ പോവാം.
ഏടാ അതില്ലടാ, അവിടെ ഞാൻ വന്നിട്ട് വേണം ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്യാൻ.
ആ
ഞാൻ എല്ലാവരും ഏൽപ്പിച്ചിട്ട് പോന്നേക്കുന്നത്.
അതൊക്കെ അ- അവിടെ നീ എല്ലാവരെയും ഏൽപ്പിച്ചിട്ടില്ലേ?
ആ നീ ഒരു ഫോട്ടോ എടുക്കാൻ വേണ്ടിട്ട്.
ഫോട്ടോ ഒക്കെ എടുക്കാം, അതല്ലേ ഒരു അത്യാവശ്യം.
ഇല്ല, അതെ.
നിക്കി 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 എടി പറഞ്ഞു കേക്ക്.
ഓ, ഇല്ലടാ, അവിടെ വെച്ച് ഇല്ല, അവിടെ ചെന്ന് പ്രശ്നാ.
നി- അല്ല നിക്കി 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 എന്ത് പ്രശ്നം? എവിടെ സ്ഥലം എവിടെയാ അത്?
അതായത് എറണാകുളം. അപ്പൊ ഞാൻ വന്നില്ല എന്നുണ്ടെങ്കിൽ ആ പ്രോഗ്രാം അവര് ഒന്ന് രണ്ട് ആൾക്കാർ പോകാൻ വേണ്ടി നിൽക്കണം, നീ ഇല്ലല്ലോ എന്നും പറഞ്ഞിട്ട്.
ഉം.
അപ്പൊ ഞാൻ മോശല്ലേ?
നീ വരുമെന്ന് പറ.
ആ ഞാനാണ് ഏൽപ്പി ഞാൻ ഞാൻ നീയാണ് അത് തെറ്റിച്ചത്.
അപ്പൊ ഇവിടുന്ന് പോയാൽ ഇവിടുത്തെ ഇവിടുത്തേക്കാളും മോശമല്ലേ? ഞാൻ തെറ്റിച്ചതല്ല മോനെ, ഞാൻ കോമൺ ആയിട്ട് എല്ലാവർക്കും മൂന്ന് മണി എന്ന് പറഞ്ഞ് ഇട്ട് കൊടുത്തു.
ഉം.
കാരണം നീ ഇപ്പൊ കണ്ടതല്ലേ, മൂന്ന് മണി ഇട്ടാലും നമ്മുടെ ഇവരൊക്കെ ഒരു നാല് മണിയാകുമ്പോൾ വന്ന് അഞ്ച് മണി നമുക്ക് തുടങ്ങാൻ വേണ്ടി പറ്റത്തുള്ളൂ.
അതെ
അപ്പൊ നമ്മളിപ്പോ സാധാരണഗതിയിലായി തുട- തുടങ്ങുന്ന സമയമായിട്ടല്ലേ ഉള്ളൂ.
അതെ, എനിക്കറിയില്ലല്ലോ,
അവിടെ എല്ലാം റെക്കോർഡിങ്
അതെനിക്കറിയില്ലല്ലോ. ആ എന്തായാലും നമുക്കൊരു ഫോട്ടോ എടുക്കാം, ഫോട്ടോ എടുക്കാം.
ഫോട്ടോ നിൽക്കട്ടെ, അതല്ലേ ഞാൻ പറയുന്നത്. ആ ഫോട്ടോ ഒക്കെ എടുക്കാം.
എടുത്തായിരുന്നു.
ന- നമുക്ക് നല്ല ഫോട്ടോ എടുക്കാം.
ആ ഇതൊരു സുഖമില്ലല്ലോ, ലൈറ്റിനോ?
ഇതാ ലൈറ്റിന്റെ
നീ ഇവിടെ നിന്ന് ഇങ്ങനെ എടുത്തോ, അവിടെ നിന്ന് ഇങ്ങോട്ട് നോക്കി.
ഒരു മിനിറ്റ് കേട്ടാ.
നിന്റെ ഫോണോ?
എൻ്റെ ഫോൺ ദേ മാലിക്കിൻ്റെ അടുത്ത്. ഫിൽറ്റർ ഇടാൻ പോണോ?
ഇത് ഘോരമാണോ? ഇത് ഏ ഇത് ഘോരാണോ?
ഇത് വീഡിയോ വേണോ ഫോട്ടോ വേണോ?
ഫോട്ടോ
ഈ അത് എൻ്റെ കള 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 അത് കൊള്ളില്ല.
കളയണോ?
അല്ല നീ ഇപ്പൊ പോയാ എങ്ങനെ ശരിയാവും?
ഞാൻ പോയിട്ട് ഞാൻ കല്യാണത്തിന് നേരത്തെ വരും.
എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്താണ് കൈവ കാണിക്ക് വ്ളോഗ, എൻ്റെ വ്ളോഗ.
ഹായ്
അതിനകത്ത് ഇവള ഇവള് ചതിക്കപ്പെട്ടു.
ഹായ്, ഞാനാണ് ആദ്യം വന്ന സുഹൃത്ത്.
അതായത് ഞാൻ കാർഡിൽ മൂന്ന് മണിക്കാണ് പറഞ്ഞിരുന്നത്. പക്ഷെ നമ്മുടെ എല്ലാവരും വന്നപ്പോഴത്തേക്കും അഞ്ചു മണി കഴിഞ്ഞു അല്ലേ?
അതെ, ഞാൻ കറക്റ്റ് മൂന്ന് മണിക്ക് തന്നെ വന്ന ഏറ്റവും നല്ല ആത്മാർത്ഥതയുള്ള സുഹൃത്താണ്.
എല്ലാവരും വന്നപ്പോഴത്തേക്കും അഞ്ചു മണി കഴിഞ്ഞു. ആ, അതെ അതെ ആ, അതെ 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 ആദ്യം വന്ന ഇവളാണ്.
അതെ അതെ.
പക്ഷെ വൈറ്റ് ഡ്രസ്സിലൊക്കെ വരികയും ചെയ്തു. പക്ഷെ ഇപ്പൊ പോകാൻ വേണ്ടി പോകണമെന്നാണ് പറയുന്നത്. പക്ഷെ ഞാൻ വിടുന്നില്ല, ഇവള് ഏഴരക്കേ പോകുന്നുള്ളൂ.
അയ്യോ ഇല്ല ഇല്ലടാ പ്ലീസ്.
എടി, നീ നിക്കി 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 എടി, പറഞ്ഞേക്ക്. നമ്മൾ പരിപാടി സ്റ്റാർട്ട് ചെയ്ത് നീ സ്റ്റേജിൽ കയറി രണ്ട് ഡയലോഗ് അടിച്ചിട്ട് പൊക്കോ.
അതില്ല ഏത് അതല്ല അതല്ല
നമ്മളിപ്പോ ഇപ്പൊ പരിപാടി സ്റ്റാർട്ട് ചെയ്യും. ഞാൻ പറഞ്ഞേക്ക് പറഞ്ഞേ പറഞ്ഞേക്ക് പറഞ്ഞേക്ക് ഏ ഏഴ് മണിയാകുമ്പോൾ വിടാം. ഏഴ് മണി കറക്റ്റ് ഏഴ് മണിയാകുമ്പോൾ വിടാം. ഞാൻ പറഞ്ഞേക്ക് സ്റ്റേ ഒരു ഇ- ഞാൻ പറയട്ടെ, നീ ഇവിടുന്ന് ഇപ്പൊ ആലപ്പുഴയല്ലേ നിൽക്കുന്നേ, നിന്റെ സ്ഥലത്തേക്ക് പോകാണ്ടിട്ടേക്ക് എന്തായാലും ഒന്നര മണിക്കൂർ സമയം എടുക്കത്തില്ലേ?
ഇത് അതല്ല, അപ്പഴത്തേനും അവിടുത്തെ പ്രോഗ്രാം കഴിയും. ഞാനേ ഉം അതെ
ഏഹ് അപ്പൊ ഇവിടുന്ന് ഇപ്പൊ ഇറങ്ങി എത്ര മണിയാകുമ്പോൾ എത്തത്തുള്ളൂ? ഏഴരയ്ക്ക് എത്തത്തുള്ളൂ. അപ്പൊ നീ പറയുന്ന അനുസരിച്ച് പ്രോഗ്രാം എന്തായാലും കഴിയും.
അതെ അതൊക്കെ ഉണ്ട്.
ആ അപ്പൊ പറഞ്ഞ അപ്പോ ഏഴ് മണിക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ നിനക്ക് എട്ടരക്ക് അവിടെ എത്താം.
ഉം
ഏഹ് എട്ടരക്ക് എത്തിയാലും വലിയ മാറ്റം സംഭവിക്കാൻ പോകുന്നില്ല.
ഉം
ഇത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പരിപാടിയല്ലേ? അവിടെ നീ ഇല്ലെങ്കിലും കുഴപ്പമില്ല, പക്ഷെ ഇവിടെ നീ വേണം.
അതെ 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 ഒരാൾ കൂടെ ഫോട്ടോ എടുക്കാൻ ഇവിടെ നിൽക്കുകയാണ് എന്റെ കൂടെ വന്ന ഷമീറേ, ഷമീറ ഫോട്ടോ എടുക്ക.
ഏ അതൊക്കെ എടുക്കാം പാ. ഓരോരുത്തർ ഇപ്പൊ പോരുത്.
എടുത്തോ. ആ ഫോട്ടോ എടുക്ക്.
ഇതിൽ നല്ല ഫോട്ടോ കിട്ടുന്നുണ്ടല്ലോ.
ആ
ഇങ്ങ ഇതിലെടുത്തേ, നീ എടുത്തു.
ഓക്കേ.
പോരുത്.
ഇല്ല പോവില്ല, ഇല്ല പോവില്ല, ഇല്ല.
ഏ പോലെ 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 നിക്ക് നിക്ക്. ഏ കറക്റ്റ് കഴിഞ്ഞു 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 കഴിഞ്ഞു.
ശരി, നീ നന്നായി ഒരുങ്ങ്, അടിപൊളിയായിട്ട്.
ഇപ്പൊ ദേ ഒരു പത്ത് മിനിറ്റ്, ഞാൻ ഇപ്പൊ പുറത്തോട്ട് വരാം.
ശരി ശരി
പോലെ പോലെ പോലെ.
ശരി, ഞാൻ നിനക്ക് വിവരങ്ങൾ വിശേഷമായി മെസ്സേജ് അയക്കാം.
ആ പോകാൻ പോലെ അപ്പൊ അതിന്റെ അർത്ഥം.
ആ തരാം, നിനക്ക് ഞാൻ പറഞ്ഞുതരാം, കാര്യം പറഞ്ഞുതരാം, പറയാലോ.
ഇത് നിക്കേ, ഒരു പത്ത് മിനിറ്റ് കൂടെ നിക്കേ. അന്ന് ഞാൻ ഇറങ്ങിയിട്ട് പോ, ഇറങ്ങിയിട്ട് പോ, ഇറങ്ങിയിട്ട് പോ. ഞാൻ ഇപ്പൊ ഇറങ്ങി, ഇപ്പൊ ഇറങ്ങി, ഇപ്പൊ ഇറങ്ങി. പോരുത്. ഇവിടെ ഇനി എന്താ ഉള്ളേ?
ഒന്നുമില്ല, ഒന്നിരിക്കുവോ?
കഴിഞ്ഞില്ലായിരുന്നു ഇത്.
ഇല്ല,
ഇതിങ്ങനെ പോയിക്കൊണ്ടിരിക്കുക.
അഭിലാഷ് ചേട്ടാ, മറ്റേ
മതി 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 മതി.
ഏതാ വേണ്ടത്? ഹൈലൈറ്ററാണ്.
ഇവിടെ ബ്രഷ് അതിൻ്റെ ഇടയിൽ.
വേറെ ആരെങ്കിലും വന്നടാ പുറത്ത്? ആര് വന്ന്?
ഓൾമോസ്റ്റ് വന്നു. യമുന ചേച്ചിയൊന്നും വന്നിട്ടില്ല.
ആ വേറെ നമ്മുടെ ആരെങ്കിലും വന്നോ? നമ്മുടെ കൂടെ ബിഗ് ബോസിൽ ആരെങ്കിലും വന്നോ?
ആ, ബാക്കി എല്ലാവരും വന്നു.
ആരൊക്കെ വന്നു?
യമുന ചേച്ചി നോറയും കൂടെ വന്നാൽ മതി. വേറെ ആരൊക്കെ ഉണ്ട്?
ആ വേറെ ആരൊക്കെ ഉണ്ടെന്ന് എനിക്കറിയില്ല. ഫിറോസിക്കൊക്കെ ഉണ്ടല്ലോ പുറത്ത്.
ആ, വന്നു.
നമ്മുടെ കഴിയാറാടാ? കഴിയാറായ നമ്മുടെ പരിപാടി?
ഉം.
ജസ്റ്റ്
കഴിഞ്ഞു, ഒരു കോട്ടിട്ടോ.
ചോദിച്ചോ. ഇല്ല, കോട്ടി ലാസ്റ്റ് ഇടാ. ഞാൻ പുറത്തോട്ട് ഇറങ്ങിയിട്ടാ.
ഉം, ഓ കഴിഞ്ഞു കേട്ടോ.
കഴിഞ്ഞാ?
ഉം.
ഒന്നുമില്ല.
ഫിക്സസ് ആഡ് ചെയ്തല്ലോ.
ഒന്നുമില്ല, ലാസ്റ്റിന് ഒന്ന് ഒരു ഗ്ലോസ് സ്പ്രേ കൂടെ ഒന്ന് അടിച്ചാൽ മതി.
ലാസ്റ്റ്
വേണമായിരുന്നു വെച്ചോളൂ. നന്നായി. ഓക്കെ അല്ലേ? നിന്നോട് മേക്കപ്പ് ഓക്കെ.
ഉം.
എടാ ഇനി എന്തെങ്കിലും ഉണ്ടോ?
ഒന്നുമില്ല.
അല്ല ഓക്കെ അല്ലേ? എനിക്കൊന്ന് പുറത്തോട്ട് പോകാവോ?
ഓക്കെ അല്ലേ?
ആ
ആ പൊക്കോ.
നിങ്ങൾ ഓക്കെ അല്ലേ?
ഞാനൊന്ന് പോയിട്ട് ഞാൻ ഓക്കെ, സെറ്റ് സെറ്റ് സെറ്റ്. ഒരു ഫോട്ടോ എടുക്കണ്ടേ?
ആ
ആ, എടുക്കണം.
ഇവിടെ നിൽക്കണോ പുറത്ത് നിൽക്കണോ?
ഏ, ആ, ഇവിടെ നിന്ന് എടുത്താൽ മതി, എനിക്ക് ഇവിടെ നല്ല വെട്ടമാണ്.
ഓക്കെ, നിങ്ങൾ പോവല്ലേ, നിൽക്കണേ.
ഇല്ല ഇല്ല ഇല്ല.
ഞാൻ ജസ്റ്റ് ഒന്ന് പുറത്തോട്ട് പോയിട്ട്
ആ
അത് ഇതെടുത്തില്ല.
വരാം. അല്ല അത് വന്നിട്ടിടാം, അല്ലെങ്കിൽ പിന്നെ അല്ല അത് നമുക്ക് ലാസ്റ്റ് ഇട്ടാൽ മതിയല്ലോ, ഫൈനലാകുമ്പോൾ ഇട്ടാൽ മതിയല്ലോ.
അപ്പഴല്ലേ ഒരു ലുക്ക് ഉണ്ടാവും.
കയറും സ്റ്റേജിലോട്ട് കയറാൻ വിട്ടാൽ മതിയല്ലോ.
നമ്മുടെ എല്ലാം എല്ലാം Sijo എത്തിയിരിക്കുകയാണ്.
ആ,
നമ്മളെല്ലാരും വെള്ളം ഒഴിപ്പിക്കുന്നത് Sijo പച്ച ഒഴിപ്പിക്കും.
ഏ, ബാക്കി ബാക്കിയുള്ളവരൊക്കെ എന്തേ? ബാക്കിയുള്ളവരൊക്കെ എന്തേ?
ബാക്കിയല്ലേ എല്ലാരും അവിടെ തന്നെ.
സിജോ, നീ ഒന്നുകൂടെ തിരിച്ചു പോയിട്ട്
അടിപൊളി.
എന്തിനാ
പ്രോഗ്രാമിന് ഒന്നുകൂടെ വാ.
അല്ല, ഞാൻ പോയിട്ട് വന്നിട്ട് രണ്ടാം എൻട്രി.
ഞാൻ ഒന്നുകൂടെ വരണം, ആരും വന്നിട്ടില്ല കേട്ടോ.
എപ്പോ?
അവിടുത്തെ ഫോട്ടോഷൂട്ടാ?
സൂപ്പർ സൂപ്പർ, നല്ല കോസ്റ്റ്യൂം, അടിപൊളി കോസ്റ്റ്യൂം.
ഇല്ല, കംപ്ലീറ്റ് ആയിട്ടില്ല. ഒരു ചെറിയ സാധനം കൂടെ ഉണ്ട് എന്റെ മുകളിൽ.
അടിപൊളി കോസ്റ്റ്യൂം, അടിപൊളി കോസ്റ്റ്യൂം. എടുത്തു നോക്കൂ.
അയ്യോ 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 അയ്യോ,
സ്വീകരിക്കും.
എടുത്തോ, എടുത്തോ.
എടുത്തിട്ടോ?
എടാ, നീ മാത്രം ഇത്.
കണ്ണിലെന്താ?
ഏ,
വെട്ടി ഇത്തിരി കൂടുതലാണോ?
കണ്ണിലെന്താ?
ഇതെന്റെ നോർമൽ കണ്ണ.
അനിയത്തിക്കുട്ടി തോന്നോട് മാറി ഒളിച്ചു നിൽക്കുക.
എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്?
പാട്ട് പാടണ്ടേ, ഡാൻസ് കളിക്കണ്ടേ?
എങ്ങനെയുണ്ടാ? നീ പറ, എങ്ങനെയുണ്ട്?
കൂട്ടുകാരാ,
എങ്ങനെയുണ്ട്? എടാ, നീ ഡ്രസ് മാറുന്നില്ലേ?
അങ്ങനെ നമ്മുടെ
നമ്മള് മാത്രം തുണി
ഫൈറ്റില്ലേ?
വീഡിയോ എടുക്കാൻ ആളുണ്ടടാ, നമ്മുടെ വീഡിയോ എടുക്കാൻ ആളുണ്ട്.
നമ്മൾ മാത്രം തുണി ഊരിട്ടില്ല, നമ്മുടെ ഡ്രസ് മാറിയിട്ടില്ല നമ്മള്.
നമ്മൾ മാറും. നമ്മൾ ഏതായാലും കൂടുതൽ നമ്മൾ നമ്മുടെ വീഡിയോ എടുക്കാണ്ട്
എടാ, ബാക്കിയുള്ളവരൊക്കെ എന്തേ?
എടാ അൻസിഫേ, നീ മാറിയിട്ട് അൻസിഫെ മാറി
സിജോയെ വീഡിയോ എടുക്കാതെ അഞ്ചു മതി വേടാ, നമ്മൾ നീ വേടാ, നമ്മുടെ വീഡിയോ എടുക്കാൻ ആളുണ്ട്.
അ- അവിടെ ആരാ നിക്കുന്നേ?
വിശാൽ ബ്രോ നമ്മുടെ വീഡിയോ എടുക്കുന്നു.
പോത്തില്ലല്ലോ.
ഓക്കെ, മെയിൻ ആയിട്ട് നമുക്കിവിടെ കാണേണ്ട
ഞാൻ പോകും.
എപ്പാ പോകുന്നു?
സിജോയല്ല,
ഞാൻ ഇത്തിരി നേരത്തെ പോണം,
അല്ല
ആരെയാ?
ഏ,
അതെയാ
നേരത്തെ പോണം,
അതെന്താ?
ലിനുവിനെയാണ്.
ആവശ്യമുണ്ട്.
നീ ലിനു
അതെന്താ?
നീ വെറുതെ പറഞ്ഞ, നീ നല്ല കാര്യം.
എടാ, പോലെ പോലെ പോലെ
ലിനുവിന്റെ പരിപാടിയാ, ലിനുവിന്റെ മേക്കപ്പാണ്.
ആ ഞാൻ
നീ ചതിച്ചെന്ന് പറഞ്ഞു.
എന്തോ മേക്കപ്പാണ്.
സായി അവിടെ മാറി. സായി വാ,
കണ്ണില് ലെൻസ് വെച്ചിട്ടുണ്ട്.
സായി
ഇല്ല,
രണ്ടു പേർക്ക് പറയണം. വാ.
രണ്ടു പേർക്ക്
ഏ, ഇല്ലല്ലോ ഇല്ലല്ലോ.
എന്താ?
ഇല്ല ഇല്ലോ, ഇനി തുടങ്ങിയിട്ടില്ല.
എടാ, കണ്ണെങ്ങനെയുണ്ട്? കണ്ണെങ്ങനെയുണ്ടെന്ന് പറ. വേണ്ടേ?
ട്രയല് ട്രയല്
നിനക്ക് വേണോ?
വൈഫാണോ?
എനിക്ക് വേ- എടാ, പോയില്ല.
ഇറങ്ങാൻ വേണ്ടി ഇറങ്ങാൻ വേണ്ടി കാത്തിരുന്നു.
ചോദ്യമാണോ ഇത്? ഇവിടെ ചോദ്യമാണോ ഇത്?
ഞാൻ പോവാണ്. ഇനി നമ്മ ഇനി നമുക്ക് ഞാൻ
എന്റെ പൊന്ന്,
പറഞ്ഞു വിട്, ഇവിടെ ഇവിടുന്ന് മാറ്റി.
വിശദമായിട്ട് മെസ്സേജ് അയക്കാം, എന്തുകൊണ്ടാ പോണത് എന്നുള്ളതിന്റെ മെസ്സേജ്
കല്യാണം കഴിച്ചു ആരാ പറഞ്ഞു?
റാങ്കി മോളെ
ഞാൻ അയക്കാം.
പ്രശ്നം വല്ലതും ഉണ്ടോ?
അവനൊരു പാട്ട് പാടാം. നീ
ഏ കുറച്ച് സീരിയസ്
പ്രശ്നം വല്ലതും ഉണ്ടോ?
പാടും.
ഉണ്ട്.
അത്യാവശ്യമാണോ?
ആ അതാണ്. അപ്പൊ ഞാൻ പിന്നെ പിന്നെ കാണാം.
പിൻഷ പാട്ട് പാടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഓക്കെ, അപ്പൊ തകർക്ക്.
പിൻഷ വാ, അങ്ങോട്ട് വാ. ഒരു പാട്ട് പാടി തുടങ്ങി.
ഓക്കെ, ഉറപ്പായിട്ടും നാ- നാലാം തീയതി കാണുമല്ലോ.
വളരെ ഐശ്വര്യമായിട്ട് നമ്മുടെ സിജോനും
അതെന്തായാലും വരും, കുറച്ച് നേരത്തെ.
ഒരു ഒരു ബൈ പറഞ്ഞിട്ടോ.
ലിനു അറിയിക്കുന്നു.
ബൈ.
ഈ ഒരു വിവാഹ
ശരി, അടിച്ചു പൊളിക്കട്ടാ.
യാ, നാലാം തീയതി.
സുദിനത്തിലേക്ക് കടക്കുന്നതിന് മുമ്പുള്ള
ആ നാലാം തീയതി,
നേരത്തെ എത്തുമല്ലോ നാലാം തീയതി.
അതിമനോഹരമായ ഈ ഒരു സാഹചര്യത്തിൽ ഇവിടെ
നാളെ നേരത്തെ എത്തും,
വിവാഹ
എത്തിയിരിക്കുന്ന
ഇതേ
ബാച്ചിലേഴ്സ് പാർട്ടി.
വിവാഹ ബാച്ചിലേഴ്സ് ബാച്ചിലേഴ്സ് പാർട്ടി എന്ന് പറയുമ്പോൾ ബാച്ചിലേഴ്സ് അല്ലാതാണ് പാർട്ടി എന്ന് വേണമെങ്കിൽ പറയാം അല്ലേ?
വരാം, ഇപ്പൊ ഇവിടെ ആക്കിയിട്ട് വരാം.
അതെ, സുഖകരമായ ഒരു ജീവിതം,
അപ്പൊ അതിനിവിടെ എത്തിയിരിക്കുന്ന എല്ലാവർക്കും
നാലാം തീയതി വരണം, ഉറപ്പായിട്ടും വരണം
സുഖകരമായ ജീവിതത്തിൽ.
തീർച്ചയായിട്ടും വരും.
കേട്ടോ. പക്ഷെ ഞാൻ ഇങ്ങനെയല്ല ഞാൻ വിചാരിച്ചിരുന്നത്.
നാലാം തീയതി നേരത്തെ വരും.
നമ്മൾ കുറെ പ്രോഗ്രാം ഒക്കെ ഞാൻ പ്ലാൻ ചെയ്തത്. അപ്പം
ഞാനേ നാലാം തീയതി വേറെ പ്രോഗ്രാം ഒന്നും എടുക്കുന്നില്ല
നമുക്ക് പാട്ട് പാടാം.
ഓക്കെ, നീ പോസ്റ്റ് ആയതുകൊണ്ടല്ലാണോ പോകുന്നത്?
ഇതിനു വേണ്ടിയിട്ട്.
അല്ലല്ലോ.
അല്ലടാ, എനിക്ക് അവിടെ പ്രോഗ്രാമിൽ ഞാൻ ഒരു രണ്ട് ടീമിന്റെ ഫ്ലൈറ്റ് ക്യാൻസൽ ചെയ്തിട്ട് ഞാൻ നിർത്തിയിട്ടുണ്ട്.
എടി, ഞാൻ മൂന്ന് മണിക്ക് ഞാൻ പറഞ്ഞതെന്നറിയാവോ? ഓക്കെ
അപ്പൊ അവര് ഭയങ്കര ദേഷ്യം പിടിച്ചിട്ട് ഫോൺ വിളിച്ചിട്ട് നീ എന്താണ് ഇങ്ങനെ ചെയ്തത് എന്നൊക്കെ പറഞ്ഞു.
ഓക്കെ, ഞാൻ നിന്റെ അടുത്ത് മൂന്ന് മണിക്ക് ഞാൻ പറഞ്ഞതേ, ആ, ഇവിടെ അഞ്ചു മണിയാകുമ്പോഴേ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റത്തുള്ളൂ നമുക്ക് എന്തായാലും.
അപ്പൊ അത് ആ അപ്പൊ കുഴപ്പമില്ല, എന്നാലും കണ്ടല്ലോ വന്നല്ലോ, സന്തോഷം. ഇനി കല്യാണം നമുക്ക് തകർക്കാം.
നാലാം തീയതി.
Okay, bye.
Okay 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 okay, തുടങ്ങാം ഇനി. ഇത് കഴിഞ്ഞില്ലായിരുന്നു ഇതുവരെ. നീലക്കണ്ണാണ് നല്ലതെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മുടെ നീലക്കുയിലുണ്ട്, നീലക്കുയില്
വരും.
ചുമ്മാ ഇതില് മാ- മാറ്റം വേണ്ടേ, അതുകൊണ്ട് വരുത്തുന്നേ ഉള്ളൂ. ഓക്കെ അല്ലേ? വൃത്തിയാണെന്നില്ലല്ലോ, അല്ലെങ്കിൽ നാട്ടിൽ നാട്ടിനെ മൊത്തം കാണുമല്ലോ. ഏ, ഫോർ ആടലൊക്കെ ആടലൊക്കെ ഫോറിനില്ല.
ഒരു ഫോറിൻ ലുക്ക്. ടൈറ്റാനിക്കിലെ നായകൻ.
ഡെവിള് കല്യാണത്തിന് കണ്ണങ്ങനെ ആക്കിയതാ. യാ, അങ്ങനെ ഞങ്ങളുടെ പെങ്ങളൂട്ട കല്യാണം നടത്തുക എന്നുള്ളതാണ് ഞങ്ങളുടെ അടുത്ത ഉദ്ദേശം.
എന്റെ എന്റെ ചേട്ടന്റെ കല്യാണ കേസ്. നിങ്ങൾ വല്ലാണ്ട് ഉദ്ദേശിക്കണ്ട, എന്റെ വ്ളോഗിലേക്ക് എടുക്കട്ടെ ഞാൻ.
മൃഗം പറയട്ടെ, രേവ അത് പറയണ്ടേ, രേവതേട്ടൻ രേവതേട്ടൻ എത്രയും പെട്ടെന്ന് പാർട്ടിക്ക് വരേണ്ടതാണ്.
വേണ്ട, ഞാൻ ആ, ആ, പറഞ്ഞിട്ട് പറഞ്ഞിട്ട് പറഞ്ഞിട്ട്. അശ്ശി.
പെങ്ങളൂട്ടി പെങ്ങളൂട്ടി വെയിറ്റിംഗ് അല്ലേ?
ഉം, മതി, നല്ല വെയിറ്റിങ്ങാ.
പെങ്ങളൂട്ടി രേവതേട്ടനെ നോക്കി വെയിറ്റിംഗ് ആണ്. എത്രയും പെട്ടെന്ന് വരിക. വേറെ ആരെങ്കിലും വിളിച്ചു വരുത്തണോ?
വേണ്ട.
പാട്ട് സജസ്റ്റ് ചെയ്തിട്ട് ഇവിടെ ഇടാൻ വേണ്ടി.
ആർക്കാ? പെങ്ങളൂട്ടിക്ക് രേവതേട്ടന് വേണ്ടിയിട്ട്.
ഓട്ടക്കാരൻ ഓട്ടക്കാരൻ.
ഈ നിങ്ങൾ വേണ്ട, നല്ല വെയിറ്റാ.
അത് വേണ്ടത് വരാം.
പോയി ബാക്കി ഞാൻ പറഞ്ഞ.